ആരോഗ്യ മേഖലയോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി സർക്കാർ ആശുപത്രികൾക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. KANNUR, അഴീക്കോട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ നടന്ന ധർണ DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ കൃത്യമായി ബോധവാന്മാരാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇന്ന് ദൈനംദിനമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിരവധി സമരങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സമരങ്ങളും പ്രക്ഷോഭങ്ങളും പരാതികളും പരിദേവനങ്ങളും ഒന്നും ഈ ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കുവാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന ദാരുണമായ സംഭവമാണ്. അവിടെ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞു വീണ്. ആ ബിൽഡിംഗ് ഇടിഞ്ഞു വീണപ്പോൾ അതിന്റെ ഉള്ളിൽ ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ അതിന്റെ ഉള്ളിൽ കൂട്ടിരിപ്പുകാരിയായ തന്റെ മകൾക്ക് കൂട്ടിരുന്ന ഒന്നിച്ചിരുന്ന ആ ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ അവിടെ ദാരുണമായി കൊല ചെയ്യപ്പെടുന്നത്, അവിടെ മരണപ്പെടുന്നത് നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ പരിശോധിക്കേണ്ടത്, ആ സ്ത്രീ അവിടെ മരണപ്പെടുമ്പോൾ അത് ഗവൺമെന്റ് മന്ത്രിമാർ അവർ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ അവിടെ അത്തരമുള്ള ഒരു മരണം സംഭവിക്കില്ലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.